ഇന്നലത്തെ Bigg Boss Tamil season nine അതിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ തന്നെ ബിഗ് ബോസിൻ്റെ തന്നെ ഒരു ഏറ്റവും വലിയ ഒരു തമിഴ് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ ഒരു കൊള്ളരുതായ്മയാണ് എനിക്കൊരു കാര്യം തോന്നിപ്പോയി. അതായത് കമറുദ്ദീൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കിടന്നുറങ്ങിയ സമയത്താണെങ്കിൽ വാട്ടർ ടാങ്കിൽ ഇങ്ങനെ വെള്ളം വരുന്നു. അവർ വെള്ളം സേവ് ചെയ്യാൻ വേണ്ടി ആ ടാങ്ക് എടുത്ത് അവർ അങ്ങോട്ട് നീക്കുന്നു, അവർ ഇങ്ങോട്ട് നീക്കുന്നു, അവരവിടെ പോകുന്നു, അവരിവിടെ പോകുന്നു. അങ്ങനെ വന്ന സമയത്ത് ബിഗ് ബോസ് എന്തിനാണ് ആ വെള്ളം സ്റ്റോപ്പ് ചെയ്യുന്നത്? ആദ്യമേ സ്പീഡിന് വിടും, പിന്നെ അങ്ങ് നിർത്തും. അല്ലെങ്കിൽ വെള്ളം കൊടുക്ക കൊടുക്കരുതായിരുന്നു. അതായത് ആ ഒരു ടൈമിൽ അവർ ആദ്യമേ തന്നെ ഈ വെള്ളം എങ്ങനെയെങ്കിലും സേവ് ചെയ്യാൻ വേണ്ടി വന്ന ഒരു ഇതിനകത്ത് വെള്ളം സ്പീഡ് കൂട്ടുന്നു, കുറയ്ക്കുന്നു, ഇല്ലാതാക്കുന്നു. അവരങ്ങോട്ട് ഓടിക്കുന്നു, ഇങ്ങോട്ട് ഓടിക്കുന്നു, അവരങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നു, ഇങ്ങോട്ട് നീക്കുന്നു. അത് വല്ലാണ്ട് ആ ഒരു കമറുദ്ദീൻ ഇത്രക്കിട്ടങ്ങ് വല്ലാത്ത രീതിക്കിട്ടങ്ങ് ടോർച്ചർ ചെയ്യുന്ന കണക്കായിപ്പോയി ബിഗ് ബോസ് ആ ഒരു പരിപാടി കാണിച്ചു. എനിക്ക് അത്രയ്ക്ക് മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. കാരണം ഇത്രയ്ക്കൊന്നുള്ള ഒരു ചീപ്പ് പരിപാടി ബിഗ് ബോസ് കാണിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാൻ വേണ്ടിയുള്ളൂ. ഇത്രയേറെ ഒരു കൊള്ളരുതായ മണക്കത്തെ ഒരു കാര്യം ബിഗ് ബോസ് അവിടെ കാണിച്ച് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൻ വെള്ളം കൊടുക്കരുതാണ്, വെള്ളമില്ല, ഇന്ന് വെള്ളമില്ലെന്നുള്ള രീതിക്കുള്ള ഒരു തീരുമാനമെടുത്ത് അവർ ആ രീതിക്ക് അവരെ ബിഗ് ബോസിനെ അങ്ങനെ വിടാൻ പാടില്ല. പക്ഷേ ബിഗ് ബോസ് ഇത്രയ്ക്കൊരു മോശമായ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നു രാവിലെ ഇങ്ങനെ കാണിക്കുന്നത് ഒരിക്കലും ഞാൻ കരുതില്ല. അത് പണിഷ്മെൻ്റ് ആണെങ്കിൽ അത് വെള്ളം വേണ്ട, അങ്ങനെ വേണം. ഇപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ ഒരാളായിട്ട് അങ്ങോട്ട് ഓടിക്കുന്നു, ഇങ്ങോട്ട് ഓടിക്കുന്നു, ആ ടാങ്ക് വലിച്ചവർ അങ്ങോട്ട് നീക്കുന്നു, അവർ ഇങ്ങോട്ട് നീക്കുന്നു. ആ രീതിക്കുള്ള ഒരു പ്രശ്ന മുഖാന്തരം പോയത് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ ഒരു മോശം പ്രവൃത്തി തന്നെ ഞാൻ പറയും. എനിക്ക് അങ്ങനെയാണ് പറയാൻ വേണ്ടി തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും കാണിക്കരുതായിരുന്നു. അത്രയേറെ ഒരു അയാൾ ടോർച്ചർ അനുഭവിച്ച ആ രീതിക്ക് അദ്ദേഹം പറഞ്ഞ് തോന്നി. അത് ബിഗ് ബോസിൻ്റെ ഒരു നല്ലൊരു പണിഷ്മെൻറ്റും കാര്യങ്ങളും തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ ഇത്ര ഒരു ടോർച്ചർ സെൻസിലേക്ക് അത് മാറിപ്പോയത് എനിക്കൊന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പോലും പറ്റാത്ത ഒരു കാര്യമാണ് എനിക്ക് തോന്നി. അതുകൊണ്ട് ബിഗ് ബോസ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും കാണിക്കാതെ, അതും രാവിലെ വല്ല ഇലവൻ മണിക്കോ അല്ലെങ്കിൽ ഒരു ആ ഒരു ടൈമിനൊക്കെ ഒരു ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇതൊരാളെ എണീപ്പിച്ചിട്ട് രാവിലെ തന്നെ ഒരുമാതിരി ഫൂളാക്കുന്ന കാര്യമാണ് ബിഗ് ബോസ് അവിടെ കാണിച്ചത്. ഇത്രയുള്ള പറയാനായിട്ട്.